സ്റ്റോപ്പ് ആവുന്ന നടക്ക്.
പൊയ്ക്കോട്ടെ ഞാൻ? നിങ്ങളുടെ കൂടെ പോകാൻ പറ്റൂല. ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ. അവിടെ ഇവിടെ ഇടിച്ചു തെറിപ്പിക്കണ്ട. റെഡ് കാർപ്പറ്റ് അല്ല, ബ്ലൂ കാർപ്പറ്റിലൂടെ പോകും.
രണ്ടടി ബാക്കോട്ട് ഇറങ്ങണം.
എന്തെങ്കിലുമൊക്കെ വിശേഷങ്ങൾ പറഞ്ഞു പോവാ. എന്തായാലും ഇങ്ങനെ അല്ലെങ്കിൽ കുറച്ച് വാവനെ കുറിച്ച് അറിഞ്ഞാൽ മതി, എന്നെ കുറിച്ച് അറിയണ്ടേ? ഓൾ ഗുഡ്, ഓൾ ഗുഡ്, സുഖമായിട്ടിരിക്കുന്നു. അല്ല, ഞാൻ തമാശ പറഞ്ഞ വിശേഷം പറയാം.
നീ വന്നു. ക്രിറ്റിസിസങ്ങൾ കേട്ടപ്പോ എന്ത് തോന്നി?
എന്താണ്?
ഈ വിവാദങ്ങളൊക്കെ ഉണ്ടായപ്പോ ഈ ഡ്രസ്സിനെ കുറിച്ച്.
എന്ത് വിവാദം? വിവാദമായോ അത്?
പുറമെ നല്ല വിവാദമാണ്.
See, ഞാൻ പറഞ്ഞല്ലോ, അത് എന്ത് രീതിയിൽ പോർട്രേ ചെയ്യുന്നു, ഏത് ആംഗിളിൽ കാണിക്കുന്നു എന്നുള്ളതാണ്. അത് എന്റെ കൺട്രോളിലില്ല. പിന്നെ ലൈക്ക് നാട് ഒത്തിരി സമയം മാറി.
എന്റെ ഫോണല്ലേ.
We are living in 2024. Mind sets evolve ആയി, ഡ്രസ്സിങ് സെൻസ് സ്റ്റൈൽ എല്ലാം ഇവോൾവ് ആയി. പിന്നെ ചിലരുടെ ഈ ഒരു ഇങ്ങനത്തെ ഒരു മൈൻഡ് സെറ്റ്, അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അത് എങ്ങനെ ഷൂട്ട് ചെയ്ത് കാണിക്കുന്നു എന്നുള്ളതിലാണല്ലോ. അത് എന്റെ കൺട്രോളിലില്ല. അപ്പം yeah, that's all. Let's talk about Level Cross. <laughs> നമ്മൾ അതിലേക്ക് എനർജി കൊടുക്കാം. ചർച്ച ചെയ്യാനായിട്ട് അതിനേക്കാൾ ഒരുപാട് കാര്യങ്ങളുണ്ട് നാട്ടില്, ലോകത്തില്, I think. Okay guys, thank you. ഞാൻ പോട്ടെ. Okay, see you. Level Cross from 26. Thank you, thank you.